കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. വളപ്രയോഗം അതിനൂതന ഇസ്രായേൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സസ്യത്തിനാവശ്യമായ മൂലകങ്ങൾക്ക് വേണ്ടി NPK, വളത്തിന് വേണ്ടി ഷേത്ത്, ഗ്രോത്തിന് വേണ്ടി സ്റ്റിംറിച്ച് കാർഷിക മേഖല കീഴടക്കുകയാണ്. ചുരുങ്ങിയ ചെലവിൽ നമുക്ക് വളപ്രയോഗം.
നമ്മുടെ NPK ഷേത്ത് സ്റ്റിംറിച്ച് മിക്സ് ചെയ്തത് നമ്മൾ കവുങ്ങിലേക്ക് അപ്ലൈ ചെയ്യാണ്.
സ്നേഹിതരെ നമസ്കാരം. നിതീഷ് തൊളത്തൂർ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ പരിയാരം പഞ്ചായത്തിലെ പുളിയൂർ ഗ്രാമത്തിലാണ്. നമ്മുടെ തലശ്ശേരി TSSന്റെ കീഴിലുള്ള ഒരു 26 ഏക്കറോളം പറമ്പിലാണ് നമ്മൾ ഇന്ന് നെറ്റ്സർഫിന്റെ ജൈവ വളങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട അതിന്റെ പണിക്കാർ ഷാജിയേട്ടൻ, പേരെന്തായിരുന്നു സാർ? ഷൺമുഖൻ, അതുപോലെ തന്നെ വിഷ്ണു. ഇവരാണ് ഇന്നത്തെ ഈ ഒരു ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്ക് മറ്റൊന്നുമല്ല, നമ്മുടെ സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾ, വളം, ഗ്രോത്ത് എന്നിവയ്ക്കുള്ള എല്ലാ അടിസ്ഥാന കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ ഇന്ന് കവുങ്ങിനും അതുപോലെ തന്നെ കൊടികൾക്കും അതുപോലെ തെങ്ങിനും നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ നമ്മളിവിടെ ഡ്രം ഉണ്ട്. ഈ ഡ്രമ്മിലേക്ക് നമ്മൾ 250 ലിറ്റർ വെള്ളം നമ്മൾ അളന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോ പ്രൊഡക്റ്റും അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് ഷേത്ത് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമുക്കറിയാം ഷേത്തിന്റെ ഗുണങ്ങൾ എന്താണെന്ന്. ഷേത്ത് എടുത്തോളൂ. ഷേത്ത് നമുക്കറിയാം, ഷേത്തിന്റെ ഗുണം എന്താണെന്ന് നമുക്കറിയാം. ഇത് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കൂട്ടാനും അതുപോലെ തന്നെ മണ്ണിരകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജിയാണ്. ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ 500 ml നമ്മളൊരു കപ്പിലേക്ക് അളന്ന് വെച്ചിട്ടുണ്ട്. ആ 500 ml നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു. 500 ml നമ്മൾ ഈ വെള്ളത്തിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് മൂലകങ്ങളാണ്. 14 മൂലകങ്ങളാണ് പ്രധാന മൂലകങ്ങൾ, ഉപപ്രധാന മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിങ്ങനെ നമ്മൾ തരംതിരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം. നമ്മൾ അതിൽ തന്നെ ഇന്ന് നമ്മുടെ ആദ്യത്തെ നൈട്രജൻ, ഓറഞ്ച് ബോട്ടിൽ നൈട്രജൻ നമ്മൾ ആദ്യമായി തന്നെ ഇതിലേക്ക് 500 ml നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിൽ ഈ കപ്പിലേക്ക് 500 ml എടുക്കുക. മതി മതി. ചെറുതായിട്ട് ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് ഷേക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ അതിന്റെ കണ്ടൻസ് ഫുള്ള് മിക്സ് ആവുകയുള്ളൂ. സോ നമ്മൾ 500 ml നമ്മൾ കപ്പിലേക്ക് മിക്സ് ചെയ്യണം.
നൈട്രജൻ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇല്ല ഇല്ല. അടുത്തത് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫോസ്ഫറസ് ആണ്. എൻ നൈട്രജൻ കൊടുത്തു, അതുപോലെ തന്നെ ഫോസ്ഫറസ് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള മൂലകങ്ങൾ ഇന്ന് കൃത്യമായി നൈട്രജൻ നമുക്ക് ഏകദേശം 70% 78% അന്തരീക്ഷത്തിൽ നൈട്രജനാണ് ഉള്ളത്. ആ നൈട്രജനെ നൈട്രേറ്റ് ആക്കി സസ്യത്തിന് അടിസ്ഥാനപരമായി കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നൈട്രജന്റെ ബാക്ടീരിയയിലൂടെ ചെയ്യുന്നത്, അസറ്റോബാക്ടർ ബാക്ടീരിയകൾ ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് പൊട്ടാഷ് ആണ്, സോറി ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് നമ്മൾ ഇതേപോലെ 500 ml എടുത്തിട്ടുണ്ട്. ആ ഫോസ്ഫറസ് അതുപോലെ തന്നെ ഫോസ്ഫേറ്റ് ആക്കിക്കൊണ്ട് സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ബാക്ടീരിയകൾ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാം. 500 ml നമ്മൾ 250 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞു. അടുത്തായി നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് പൊട്ടാഷാണ്. കെ, പൊട്ടാഷിന്റെ കെ എന്ന രാസനാമത്തിൽ അറിയുന്നത് കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്നതുകൊണ്ടാണ് കെ എന്നറിയപ്പെടുന്നത്. ആ കെ നമ്മൾ പൊട്ടാഷ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതും 500 ml നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ, ലേശം പോണം. അപ്പോൾ നമ്മുടെ മൂലകങ്ങളിൽ നമ്മൾ പൊട്ടാഷ്യം കൂടെ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ബാക്കി വരുന്ന ഉപപ്രധാന മൂലകങ്ങളെ സൂക്ഷ്മ മൂലകങ്ങളെ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ ഈ ബാക്ടീരിയൽ ത്രൂ നടക്കുന്നു എന്നുള്ളതാണ്. അടുത്തായി നമ്മൾ കൊടുക്കുന്ന സസ്യത്തിനെ അടിസ്ഥാനപരമായി മൂന്നാമത് നമ്മൾ കൊടുക്കേണ്ട ഒരു ഘടകം എന്നത് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. വേരുകളുടെ ഗ്രോത്ത്, കായ്കളുടെ ഗ്രോത്ത്, സസ്യങ്ങളുടെ ഇലകളുടെ ഗ്രോത്ത്, പച്ചപ്പ്, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബയോ സ്റ്റിമുലന്റും ഫൈറ്റോ ഹോർമോൺസും അടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ സ്റ്റിംറിച്ചും നമ്മൾ 500 ml എടുത്തുകൊണ്ട് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾ, വളം, അതുപോലെ തന്നെ ഗ്രോത്ത്, ഇവയെല്ലാം നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇവയെല്ലാം നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മിക്സ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളൊരു ക്ലോക്ക് ബേസിൽ ആണ് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഈ വടിയെടുത്തിട്ട് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ മിക്സ് ചെയ്യുന്നത്. 250 ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ 5 പ്രൊഡക്റ്റുകളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഷേത്ത്, സ്റ്റിംറിച്ച് എന്നിവ 500 ml അനുപാതത്തിൽ നമ്മൾ ഇതിൽ ഈ ഡ്രമ്മിലേക്ക് മിക്സ് ചെയ്തു. ഇനി നമ്മൾ കവുങ്ങിനും അതുപോലെ തന്നെ തെങ്ങിനും കൊടികൾക്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ 22 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന തികച്ചും ഇസ്രായേൽ നാനോ ബയോടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ വലിയ വിപ്ലവത്തിന് മാറ്റം കുറിക്കുന്ന ഈ നെറ്റ്സർഫിന്റെ ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ കർഷകർക്ക് വലിയ ഒരു ആശ്വാസമായി മാറുകയാണ്. തികച്ചും റിസൾട്ട്, ഏറ്റവും നല്ല റിസൾട്ടിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് ഇത് ഉപയോഗിക്കാം. സജഷന് വിളിക്കുക. നമ്മൾ ഏത് സമയത്തും നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ഉണ്ടാവും. നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൂടെ നമുക്ക് നോക്കാം. Thank you.